പ്രഭാത കാഹളം. യേശുവിനോട് കൂടെ ഒരു നിമിഷം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം. യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട് അത് കർത്താവ് ആകുന്നു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ വളരെ വ്യത്യസ്തമായ ഒരു ചിന്ത നമ്മൾ പങ്കിടുകയാണ്. ശൂന്യമായിരിക്കുന്ന ജീവിതത്തെ നിറയ്ക്കുവാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കും. യേശുവിന്റെ സാന്നിധ്യം മാത്രം അതിന് മതിയാകും. ഇവിടെ ശിഷ്യന്മാര് കർത്താവിൻ ഇല്ലാതെ അവർ അധ്വാനിക്കാൻ പോയപ്പോൾ അവരുടെ പടക്ക് വെറുതെ ശൂന്യമായി കിടന്നു. അവർക്കൊന്നും ലഭിച്ചില്ല. എന്നാൽ യേശു അവരുടെ മുമ്പാകെ വന്നു. യേശു പറഞ്ഞു, പടകിന്റെ ഇന്ന സ്ഥാനത്ത് വല വീശു എന്ന് പറഞ്ഞപ്പോൾ അത് അവർ ചെയ്തു. അവർക്ക് പെരുത്ത മേൻകൂട്ടം കിട്ടി, അവരനുഗ്രഹിക്കപ്പെട്ടു. ജീവിതത്തിൽ ശൂന്യതയും പരാജയബോധവും തകർച്ചയും വന്ന് നിരാശരായിരിക്കുന്ന നിങ്ങളോട് ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, യേശുവിന്റെ സാന്നിധ്യത്താൽ നിങ്ങളുടെ ജീവിതമാകുന്ന പടക് നിറയ്ക്കുവാൻ സാധിക്കും. യേശു ആണ് എന്ന് ആ ശിഷ്യൻ തിരിച്ചറിഞ്ഞപ്പോൾ അവിടെ വലിയ അത്ഭുതങ്ങളാണ് നടക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും യേശുവിനെ തിരിച്ചറിയുവാൻ ഒരു മനസ്സ് വെച്ചാൽ, യേശു എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ യേശുവിനെ തിരിച്ചറിയാനൊന്ന് മനസ്സ് വെച്ചാൽ അത്ഭുതം നടക്കും. പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ മക്കൾക്ക് അങ്ങേ തിരിച്ചറിയുവാൻ കൃപ നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. കർത്താവിന്റെ തിരുരക്തം നിങ്ങൾക്ക് കോട്ടയായിരിക്കട്ടെ.